ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 6 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ജോലിക്കിറങ്ങിയ. ഈ വർഷം എൻ്റെ കൂടെ ഒരാളും കൂടിയുണ്ട്, എൻ്റെ ചേച്ചി ഉസ്ന. അപ്പോൾ ഒരാളും കൂടെ ജോലിക്കുണ്ട്. ബത്തേരിയിലാണ് നമുക്ക് ഒരു മാസത്തെ ഫസ്റ്റ് വർക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയൊരു താല്പര്യമൊന്നും ഇല്ലാണ്ടാട്ടോ ഈ വർഷം ഇറങ്ങിയേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ടീം ആരുമില്ല, ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ പഴയ ടീമിൽ നിന്ന്, വേറെ ആരുമില്ല. എല്ലാവരും വേറെ വേറെ ആയിപ്പോയി. കുറച്ച് പേർക്ക് മാനന്തവാടി കിട്ടി, കുറച്ച് പേർക്ക് കൽപ്പറ്റ കിട്ടി. അങ്ങനെ നമ്മൾ വേറെയായി. എന്നാലും ജോലിക്ക് പോകണമല്ലോ. എൻ്റെ ജോലി എന്താണെന്നറിയോ? ഞാൻ വെക്ടർ കൺട്രോളിൻ്റെ കീഴിൽ കണ്ടിജൻറ്റ് സ്റ്റാഫായിട്ട് 90 ദിവസത്തേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ഞങ്ങൾ താൽക്കാലികമായിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ വർഷമാട്ടോ പോകുന്നത്. ഞാൻ കഴിഞ്ഞ വർഷവും പോയി, പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം. ഞങ്ങളെ കഴിഞ്ഞ ടീമുകളൊക്കെ പോയെങ്കിലും അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ജോലിയോടുള്ള ഒരു താല്പര്യം എല്ലാം കാരണം നമ്മൾ ഈ വർഷം പോകുക കേട്ടോ. മഴയൊന്നും വകവെക്കാതെ. മഴയത്ത് കുറച്ച് റിസ്ക്കാണ്, കാരണം എല്ലാ വീടുകളിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാം എഴുതുമ്പോൾ കുടയും ബാഗും മഴയും മൊത്തത്തിലൊരിതാണ്. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് നമ്മൾ കണ്ടോ ഹാപ്പി ബത്തേരി എന്ന് പറഞ്ഞ് എഴുതി വെച്ചേ.
ആ കാണുന്ന
വയനാട്ടുകാർക്കും ബത്തേരിയിലുള്ളവർക്കൊക്കെ അറിയാവുന്നൊരു പൂമരം ഉണ്ടായിരുന്നു അവിടെ. അത് കാറ്റിനും മഴയത്തും വീണ് വെട്ടി അത് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മളിതാ നേരെ ക്രോസ് ചെയ്ത് ഈ വഴി കൂടിയാട്ടോ പോകുന്നത്. അപ്പുറ സൈഡ് കൂടെ പോയി കഴിഞ്ഞാൽ കുറേ വണ്ടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഇതിലെയാണ് പോകുന്നത്. അത് ആ കാണുന്ന ആ ഓപ്പോസിറ്റാണ് നമ്മുടെ ഓഫീസ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഉള്ള ഒരു പൊതുസമ്മേളനമൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജാണ്. ഞങ്ങൾ കഴിഞ്ഞ വേനലിലായിരുന്നു പോയത്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് എല്ലാ ദിവസവും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ കാണുന്ന ജില്ലാ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി എന്ന് എഴുതി അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഓഫീസുള്ളത്. കറണ്ട് പോയ കാരണം ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നേരെ നമ്മൾ വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ നമ്മൾ ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വെച്ച് രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഒന്നും കഴിക്കാണ്ടൊക്കെ ആയിരിക്കും ഓരോരുത്തർ ഇറങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ വർക്ക് തുടങ്ങി. ഫസ്റ്റ് തന്നെ ഇതാ വർക്ക് ഓരോ വീട്ടിലിങ്ങനെ കയറിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അങ്ങനെ ഞാൻ വലിയതായിട്ട് വർക്കിനെ കുറിച്ച് പറയുന്നില്ല. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പാടുണ്ടോ, ഇടാൻ പിന്നെ പബ്ലിക്കിൽ ഇടാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ അധികമായിട്ട് പറയാത്തത്. കാരണം പനിയും കാരണങ്ങളൊക്കെ ഉണ്ടോ, ഈ കൊതുക് പരത്തുന്ന രോഗങ്ങളൊക്കെ ഇപ്പോൾ അധികം വരുമല്ലോ മഴക്കാലമാകുമ്പോൾ. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മന്ത് രോഗങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനാണ് നമ്മൾ പോകുന്നത്. വീടും പരിസരമൊക്കെ നല്ലോണം നോക്കണം. എവിടെയെങ്കിലും കൊതുക് വളരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് എടുത്ത് പറഞ്ഞ് അതിന് വേണ്ട സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് മറയ്ക്കാൻ പറ്റുന്ന പാത്രങ്ങളാണെങ്കിൽ നമ്മൾ മറച്ച് കളയണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചില വീടുകളിൽ ചെന്നാൽ നമ്മളോട് നല്ലോണം സഹകരിക്കും കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ എല്ലാവർക്കും അറിയും. ഈ കൊതുക് പരത്തുന്ന രോഗങ്ങളെന്ന് പറയുമ്പോൾ ചിലർക്ക് ഭയങ്കര ഒരു നിസ്സാരമാണ്. പക്ഷേ ഇത് വരുത്തി വെക്കുന്ന വിനയുണ്ടല്ലോ, അത് ഭയങ്കര വലിയതാണ്. മരണം വരെ സംഭവിക്കാവുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ ഈ കൊതുക് മുഖേന പരക്കും. സാധാരണ കണ്ടു കഴിഞ്ഞാൽ സാധനം ഇച്ചിരി ആണെങ്കിലും അതിനൊക്കെ അതിൻ്റെ പവർ വലിയതാണ്. അത് ചിലവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ചിലവർക്ക് ഒരിക്കലും എന്തിന് ഏതിനാ വന്നത്, അങ്ങനെയൊന്നുമില്ല, നമ്മളെ വീട്ടിൽ വെള്ളമൊന്നുമില്ല, കെട്ടി നിർത്തൂല, അത് നമുക്കറിയാം ഒഴിച്ചു വിടാമെന്ന്. നിസ്സാരം നമ്മളെ വീട്ടിലെ പിന്നെ ഫ്രിഡ്ജുകൾ ഉണ്ടാവുമല്ലോ വീട്ടിൽ, ആ ഫ്രിഡ്ജിൻ്റെ പുറകിൽ കണ്ടെയ്നറിൽ വെള്ളം കെട്ടി വെക്കില്ല, അതിൽ വരെ ഈ കൊതുക് വന്ന് മുട്ടയിട്ട് അതിന്ന് ഡെങ്കിപ്പനി പരത്തുന്ന പല രോഗങ്ങൾ പരത്തുന്ന കൊതുകുകളും ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് പറയേ വേണ്ട. നമ്മളെ പരിസരത്ത് കാണുന്ന മുട്ടത്തോട്, ചിരട്ട, ടയറ്, അങ്ങനെ പലതരത്തിലുള്ള പാത്രങ്ങൾ, വേസ്റ്റ്, പ്ലാസ്റ്റിക് എല്ലാത്തിലും ഉണ്ടാവും കേട്ടോ ഈ കൊതുക്. നമ്മളങ്ങനെ വേറൊരു വീട്ടിലേക്ക് കയറി ചെന്നതും നമ്മളതാ ഒരു അതിഥി നോക്കിക്കേ, ഒരു പാമ്പ്. അത് കാട്ടുപാമ്പാന്ന് ചിലർ പറയുന്നുണ്ട്, വിഷമുള്ളതാണെന്ന് അറിയുന്നുണ്ട്. എനിക്ക് ഏതാണെന്നത് കറക്റ്റ് അറിഞ്ഞൂടാ, കാട്ടുപാമ്പാന്ന് തോന്നുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അറിയില്ല. അപ്പോൾ ഇതിന് ഈ പാമ്പ് ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ചില ഏരിയകളിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ഇവർ കുറേ പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ച് വെച്ചിട്ട് ചിലവരൊക്കെ നല്ലോണം മൂടിയിട്ട് നല്ല ഭദ്രമാക്കി എടുത്ത് വെക്കുക. ചിലവരാണെങ്കിൽ ആ മൂടിയൊന്നും ഇടാണ്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് കൊതുക് മുട്ടയിട്ട് കൂത്താടിയായി കൊതുക് വിരിയാനുള്ള സാഹചര്യത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ ഈ മഴക്കാലത്ത് നല്ലോണം ശ്രദ്ധിക്കണം. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചിടാണ്ടും ഇതുണ്ടോ കണ്ടില്ലേ, കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുപ്പിയും കാര്യങ്ങളും മരുന്ന് കുപ്പി അതും ഇതെല്ലാം ഉണ്ടാവും. അതിലൊക്കെ മൂടിയില്ലെങ്കിൽ ഈ വെള്ളം വന്ന് നിറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കൊതുക് മുട്ടയിട്ട് അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ വീടും പരിസരം തന്നെ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് അത്യാവശ്യ കാര്യങ്ങളാണ്. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എൻ്റെ വർക്ക് എന്താണെന്ന്. ഇതേപോലെ നമ്മൾ ഓരോ ദിവസം നമുക്ക് ഓരോ ഏരിയ പറയും. ആ ഏരിയകളിൽ നമ്മൾ ഗ്രൂപ്പായി തിരിഞ്ഞു പോയിട്ട് ഇതേപോലെ എന്തെങ്കിലും സാഹചര്യം, വെള്ളം കെട്ടിക്കിടന്ന് അതിൽ കൊതുക് മുട്ടയിട്ട് നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്ന് വീട് ചുറ്റും നമ്മൾ പരിശോധിച്ച് അങ്ങനെ എന്തെങ്കിലും മറിച്ച് കളയാൻ പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ നമ്മൾ മറിച്ച് കളഞ്ഞും അവരെ കൊണ്ട് മറപ്പിച്ചും അങ്ങനെ അവരുടെ അടുത്ത് ബോധവൽക്കരണമൊക്കെ ചെയ്ത് അവരെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ശുദ്ധിയുള്ള ഒരു സമൂഹമാക്കി നമുക്ക് മാറ്റി തീർക്കണം. അതാണ് നമ്മുടെ ഈ ജോലീൻ്റെ ഒരു ലക്ഷ്യം തന്നെ. നമ്മളിത് നല്ല സന്തോഷത്തോടെയാണ് കേട്ടോ ഈ മഴക്കാലത്ത് നമ്മൾ ചെയ്യുന്നത്. യാതൊരു മടിയും ഇല്ലാതെയാണ് നമ്മളെല്ലാ ഏരിയകളിലും നമ്മളെല്ലാവരും ചെല്ലുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഏരിയ കഴിഞ്ഞ് അടുത്ത ഏരിയയിൽ എത്തിട്ടോ. അവിടെ കുറച്ച് വീട് കുറവായിരുന്നു. അപ്പോൾ വേറെ സ്ഥലത്തും കൂടെ പോയിട്ട് ആ ഏരിയയിൽ കവർ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഇങ്ങോട്ട് ചെന്നപ്പോൾ എന്ത് രസമാണെന്നറിയാം കാണാൻ. വേനൽ സമയമാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ ആയിട്ടാണ് പോകുകയാണ്. പക്ഷേ ഇപ്രാവശ്യം മഴയായതുകൊണ്ട് നമുക്ക് വിശ്രമിക്കാനൊന്നും പറ്റൂലല്ലോ, ഫുള്ളും നനഞ്ഞിരിക്കല്ലേ. അപ്പോൾ വർക്ക് വേഗം തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലേക്ക് പോകാമല്ലോ. അങ്ങനെ നമ്മൾ ആ ഏരിയയിൽ ചെന്നപ്പോൾ ഒന്ന് രണ്ട് വീട്ടിൽ നമ്മൾ പോസിറ്റീവ് കണ്ടേ. വീട്ടിൽ നിസ്സാരമായിട്ട് മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം വീണ് കെട്ടിക്കിടന്ന പാത്രങ്ങളാണ്. അതിൽ നോക്കുമ്പോണ്ടാവും നിറച്ചും കൂത്താടി. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് ആ വെള്ളമൊക്കെ മറിച്ച് കളഞ്ഞ് ആ ബക്കറ്റൊക്കെ കമിഴ്ത്തി ഒരു മഴ നനയാത്ത ഒരു വശത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ അടുത്ത ഏരിയ ചെന്നപ്പോൾ നോക്കുമ്പോൾ ഇതാ ഇതിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. EDS കൊതുക് എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു കൊതുകിൻ്റെ മുട്ടയാണ് അത്. മുട്ടയല്ല, ലാർവ. അതായത് നമ്മൾ കൂത്താടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഈ കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്. തെളിഞ്ഞ വെള്ളത്തിലാട്ടോ ഡെങ്കിപ്പനി പരത്തുന്ന ഈ കൊതുക് മുട്ടയിടുക. ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അതിൻ്റെ ആ കൂത്താടീൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മൾ ആ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു, ആ ഡ്രമ്മിൽ കൂത്താടിയൊക്കെ ഉണ്ട്, അതൊക്കെ മറിച്ച് കളഞ്ഞ് വൃത്തിയാക്കണം എന്ന് പറഞ്ഞു. അവർ വന്ന് ബക്കറ്റിൽ ചെറിയ ബക്കറ്റ് കൊണ്ടുവന്ന് എല്ലാ വെള്ളം മറിച്ച് കളഞ്ഞ് അവർ സുരക്ഷിതമായ ഇടത്തിലേക്ക് നനയാണ്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചോറ് തിന്നാനിരുന്നു. പണ്ടത്തെ നൊസ്റ്റാളജി പോലെയാണ് ചോറ്റും പാത്രത്തിൽ ചോറും കറിയൊക്കെ കൊണ്ടുവന്നത്. അത് എങ്ങനെ എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഒരു നൊസ്റ്റാളജിയാണല്ലേ ചോറ്റും പാത്രത്തിൽ ചോറ് കൊണ്ടുപോയി കഴിക്കുന്ന ഒരു പ്രത്യേക രുചിയാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. നമ്മൾ ഓഫീസിൽ ഫുഡ് വെച്ചിട്ട് പോകില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണ് ഈ ഓഫീസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് വെച്ചിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഐസും കട്ട പോലെ ഉണ്ടാവും ഭക്ഷണമൊക്കെ കൊണ്ടുവെക്കുമ്പോൾ.
ആ
അതുകൊണ്ട് നമ്മൾ എന്താക്കും, ബാഗിൽ തന്നെ എടുത്ത് ഫീൽഡിൽ കൂടെ കൊണ്ടുപോകും.
ക ട
ഫീൽഡിൽ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ, നല്ല സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ.
കാഴ്ച
അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ തന്നെ കൊണ്ടുവന്ന് കഴിക്കാറ്.
കാഴ്ച
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് നമ്മൾ നേരെ തിരിക്കുക കേട്ടോ.
കാഴ്ച
ഇത് ഇവിടുന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്.
കൊടുക്കുന്നു പിടിച്ചാല കുറച്ചുകൂടെ പോയി
അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് നോക്കുമ്പോൾ നമ്മളെ ഫസ്റ്റത്തെ എപ്പോഴും പോകുന്ന ബസ് പോയിട്ടോ.
ഇതെന്താ?
അപ്പോൾ രണ്ടാമത്തെ ബസ്സിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്.
എനിക്ക് കുറേ ആയിട്ട് യാത്ര ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ഇപ്രാവശ്യം ഈ ബത്തേരിയിലേക്ക് വരുമ്പോൾ. കഴിഞ്ഞ വർഷം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് മാനന്തവാടി കഴിഞ്ഞ് പിന്നെ ദൂരം കുറച്ച് കുറച്ച് കൂടുതലായി വന്നേ. അടുത്തത് നമുക്ക് കൽപ്പറ്റ ഫീൽഡ് കിട്ടി. അപ്പോൾ കുറച്ചും കൂടെ ദൂരം കൂടി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ആ ഒന്ന് യാത്ര ഒന്ന് സെറ്റായി വന്നപ്പോഴാണ് മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് ബത്തേരിയിലേക്ക് കിട്ടിയത്. ഇപ്രാവശ്യം നേരിട്ട് ബത്തേരിയിലെ ഫസ്റ്റ് ഫീൽഡ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തലവേദന എടുത്തിട്ട് ബസ്സിൽ ഇരിക്കാൻ പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ. എന്നിട്ട് അടുത്തുനിന്ന് ഒരു കടലയും മേടിച്ച് ബസ് കയറി. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.